അന്താരാഷ്ട്ര ബന്ധങ്ങളും ആഗോള സമ്പദ് വ്യവസ്ഥയും നൂറ്റാണ്ടുകളായി കെട്ടിപ്പടുത്തത് പരസ്പരം സഹകരിച്ചും ആശ്രയിച്ചുമുള്ള വ്യാപാര ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയതന്ത്രം ശക്തി പ്രാപിച്ചതോടെ ആഗോള വ്യാപാരത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുങ്ങി. ഈ മാറ്റങ്ങളുടെ ഏറ്റവും വലിയ ഇരകളിലൊന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളായിരുന്നു. അമേരിക്കയുടെ താരിഫ് യുദ്ധം ആഫ്രിക്കൻ സമ്പദ് വ്യവസ്ഥയെ തളർത്താൻ ശ്രമിച്ചപ്പോൾ അതൊരു പുതിയ ആഗോള ശക്തിയുടെ ഉദയത്തിന് വഴി തുറന്നു. ചൈന അമേരിക്കയുടെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ആഫ്രിക്കയെ ചൈനയുടെ സ്വാധീന വലയത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഈ പ്രതിഭാസം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കാനും രാജ്യത്തിനകത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള നയമെന്ന നിലയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫുകൾ ചുമത്താൻ തുടങ്ങി. ചൈനയെ ലക്ഷ്യമിട്ടായിരുന്നു ഈ നയമെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെത്തി. ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ ഡ്യൂട്ടി ഫ്രീ പ്രവേശനം നൽകിയിരുന്ന African Growth and Opportunity Act എന്ന സുപ്രധാന കരാറിനെ ഈ നയം തകർത്തു. ഈ കരാർ പ്രകാരം ആറായിരത്തി അഞ്ഞൂറിലധികം ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ താരിഫുകളില്ലാതെ വിൽക്കാൻ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. പുതിയ നയത്തിന്റെ ഭാഗമായി ദക്ഷിണാഫ്രിക്ക, കെനിയ, ലെസോത്തോ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഉയർന്ന താരിഫുകൾ ചുമത്താൻ തുടങ്ങി. ഉദാഹരണത്തിന്, ലെസോത്തോയുടെ സമ്പദ് വ്യവസ്ഥ തുണി വ്യവസായത്തെയും വളരെയധികം ആശ്രയിച്ചിരുന്നു. അമേരിക്കൻ വിപണിയിൽ പ്രവേശനം നഷ്ടമായതോടെ ലെസോത്തോയിലെ പല തുണി ഫാക്ടറികളും ഒറ്റ രാത്രി കൊണ്ട് അടച്ചുപൂട്ടി. ഇത് ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കി. ദക്ഷിണാഫ്രിക്കയുടെ കാർഷികോൽപ്പന്നങ്ങളുടെ കയറ്റുമതിയും കെനിയയുടെ ടെക്സ്റ്റൈൽ വ്യവസായവും സമാനമായ പ്രഹരം ഏറ്റുവാങ്ങി. ഈ സംഭവങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായി. അമേരിക്ക ഒരു വിശ്വസനീയവും സ്ഥിരതയുള്ളതുമായ വ്യാപാര പങ്കാളിയല്ല എന്ന ധാരണ ആഫ്രിക്കൻ നേതാക്കൾക്കിടയിൽ ശക്തിപ്പെട്ടു. അമേരിക്കയുടെ നയങ്ങൾ സ്വന്തം നേട്ടങ്ങൾക്ക് മാത്രമുള്ളതാണെന്നും അത് പങ്കാളിത്തത്തെ മാനിക്കുന്നില്ലെന്നും അവർ തിരിച്ചറിഞ്ഞു. അമേരിക്കയുടെ പിന്മാറ്റം ആഫ്രിക്കയിൽ ഒരു നയതന്ത്രപരമായ ശൂന്യത സൃഷ്ടിച്ചപ്പോൾ ആ ഇടത്തിലേക്ക് ചൈന തന്ത്രപരമായി കടന്നുവന്നു. അമേരിക്കൻ താരിഫ് ചുമത്തിയ ഉൽപ്പന്നങ്ങൾക്ക് പോലും ചൈനയുടെ വിപണിയിൽ ഇടം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ലെസോത്തോ, എത്യോപ്യ, റുവാണ്ട തുടങ്ങിയ പിന്നോക്കം നിൽക്കുന്ന നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്കും താരിഫ് പൂർണ്ണമായും ഒഴിവാക്കി. ഇത് അമേരിക്ക നഷ്ടപ്പെടുത്തിയ ആഫ്രിക്കൻ കയറ്റുമതിക്കാർക്ക് ഒരു പുതിയ കവാടം തുറന്നു. ചൈനയുടെ ഇടപെടൽ താരിഫ് ഇളവുകളിൽ മാത്രം ഒതുങ്ങിയില്ല. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്ന ബൃഹത്തായ പദ്ധതിയിലൂടെ ചൈന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കോടിക്കണക്കിന് ഡോളർ നിക്ഷേപം നടത്തി. റോഡുകൾ, തുറമുഖങ്ങൾ, റെയിൽവേ, പവർ പ്ലാന്റുകൾ എന്നിവയുടെ നിർമ്മാണം ആഫ്രിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ഉണർവ് നൽകി. ഈ നിക്ഷേപങ്ങൾ ചൈനയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. കൂടാതെ ചൈന ആഫ്രിക്ക സഹകരണ ഫോറം പോലുള്ള വേദികളിലൂടെ ചൈന ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി.
കാർഷിക മേഖലയിൽ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാനും ആഫ്രിക്കൻ ഉൽപ്പന്നങ്ങൾക്കായി ചൈനീസ് പ്രവിശ്യകളിൽ ഫ്രീ ട്രേഡ് സോണുകൾ സ്ഥാപിക്കാനും ചൈന മുൻകൈയെടുത്തു. അമേരിക്കൻ നയങ്ങൾ ആഫ്രിക്കയെ തളർത്തിയപ്പോൾ ചൈന സഹകരണത്തിന്റെയും വികസനത്തിന്റെയും വാഗ്ദാനങ്ങളുമായി അവരെ ചേർത്ത് നിർത്തി. ട്രംപിന്റെ താരിഫ് നയം ആഫ്രിക്കൻ രാജ്യങ്ങളെ സാമ്പത്തികമായി ദുർബലമാക്കിയെങ്കിലും ആഗോളതലത്തിൽ തങ്ങളുടെ നിലപാടുകൾ പുനർവിചിന്തനം ചെയ്യാൻ അത് അവരെ നിർബന്ധിതരാക്കി. ഒരു രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്നത് അപകടകരമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവ് ആഫ്രിക്കൻ രാജ്യങ്ങളെ പുതിയ വ്യാപാര പങ്കാളികളെ തേടാൻ പ്രേരിപ്പിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങൾ അമേരിക്കൻ വിപണിക്ക് പുറമെ ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്കൻ രാജ്യങ്ങൾക്കുള്ളിൽ തന്നെയുള്ള വിപണികളിലേക്കും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ തുടങ്ങി. ഇത് അവരുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ സഹായിച്ചു. കൂടാതെ പെട്ടെന്ന് മാറ്റാവുന്ന അമേരിക്കൻ നയങ്ങളെക്കാൾ സ്ഥിരതയും പ്രവചനാത്മകതയുമുള്ള ചൈനീസ് വ്യാപാര നയങ്ങളെ ആഫ്രിക്കൻ രാജ്യങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കരാറുകൾ നൽകി ചൈന ഈ വിശ്വാസം മുതലെടുത്തു. അമേരിക്കൻ സഹായ പരിപാടികളിലും അവരുടെ പ്രാധാന്യം കുറഞ്ഞു. അതേസമയം ചൈനീസ് ഉദ്യോഗസ്ഥർ ആഫ്രിക്കൻ തലസ്ഥാനങ്ങൾ സന്ദർശിച്ച് വികസന വായ്പകളും പങ്കാളിത്തങ്ങളും വാഗ്ദാനം ചെയ്തു. ഇത് ചൈനയാണ് തങ്ങളുടെ യഥാർത്ഥ പങ്കാളി എന്ന ധാരണ ശക്തിപ്പെടുത്തി. കണക്കുകൾ ഈ മാറ്റത്തിന് വ്യക്തമായ തെളിവ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയും ആഫ്രിക്കയും തമ്മിലുള്ള വ്യാപാരം ഏകദേശം എണ്ണായിരം കോടി ഡോളർ ആയിരുന്നപ്പോൾ ചൈനയും ആഫ്രിക്കയും തമ്മിലുള്ള വ്യാപാരം ഇരുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ് കോടി ഡോളറിലധികം വർദ്ധിച്ചു. ഒരു സർവേ പ്രകാരം അറുപത് ശതമാനം ആഫ്രിക്കക്കാർ ചൈനയുമായി കൂടുതൽ അടുക്കുന്നതിനെ അനുകൂലിക്കുന്നവരാണ്. അമേരിക്കയുടെ താരിഫ് നയം ഹ്രസ്വകാല നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ആഗോള വ്യാപാരത്തിൽ തങ്ങളുടെ സ്വാധീനം നഷ്ടമാവുകയായിരുന്നു ഫലം. ചൈനയെ നേരിട്ട് എതിർക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കൂടുതൽ സ്ഥിരതയുള്ളതും പ്രവചനാത്മകവും താല്പര്യമുള്ളതുമായ ഒരു ബദലായി മാറിയാൽ മാത്രം മതിയായിരുന്നു. പല ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ഈ തിരഞ്ഞെടുപ്പ് ഇപ്പോൾ ഒരു പ്രത്യയശാസ്ത്രപരമായ കാര്യമല്ല, മറിച്ച് പ്രായോഗികമായ ഒന്നാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്നത് ആര്? പെട്ടെന്നുള്ള മാറ്റങ്ങളില്ലാത്ത വ്യാപാര കരാറുകൾ വാഗ്ദാനം ചെയ്യുന്നതാര്? മറ്റുള്ളവർ പിന്തിരിയുമ്പോൾ റെയിൽവേ തുറമുഖങ്ങൾ, പവർ പ്ലാന്റുകൾ എന്നിവ നിർമ്മിക്കുന്നതാര്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ചൈനയാണ്. അമേരിക്കൻ നയതന്ത്രത്തിനുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ സാഹചര്യം. താരിഫ് അധിഷ്ഠിത വ്യാപാര തന്ത്രം ആഫ്രിക്കൻ പങ്കാളികളെ അകറ്റിയതിലൂടെ അമേരിക്കയ്ക്ക് ഹ്രസ്വകാല വ്യാപാരങ്ങൾ മാത്രമല്ല, ദീർഘകാല നയതന്ത്ര സ്വാധീനവും നഷ്ടമായി കഴിഞ്ഞു. അമേരിക്ക മതിലുകൾ കെട്ടുന്നതിൽ മുഴുകിയപ്പോൾ ചൈന പാലങ്ങൾ പണിയുകയായിരുന്നു. അതിന്റെ ഫലമോ? ഒരിക്കൽ അമേരിക്കൻ നേതൃത്വത്തിലുള്ള വ്യാപാര പരിപാടികളിൽ പങ്കെടുത്തിരുന്ന ആഫ്രിക്ക ഇപ്പോൾ കിഴക്കൻ രാജ്യങ്ങളിലേക്ക് ചായുകയാണ്. ആ ഭൂഖണ്ഡത്തിലെ വ്യാപാരം, വികസനം, നയതന്ത്രം എന്നിവയുടെ ഭാവി നയിക്കാൻ ചൈന തയ്യാറെടുക്കുകയും ചെയ്യുന്നു. ഈ മാറ്റം ആഗോള ശക്തി സന്തുലിതാവസ്ഥയിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നു.